ഹായ്, എന്റെ പേര് Aneesh Muhammad, വയസ്സ് മുപ്പത്തിമൂന്ന്. ഞാൻ കരിങ്കല്ലത്താണി വെൽനസ് സെന്ററിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ ഫിറ്റ് ലൈഫ് ടീം ക്യാപ്റ്റന്റെ ഭാഗമാണ്. ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് വരുന്നതിന് മുന്നേ എന്റെ തെറ്റായ ഭക്ഷണ രീതിയും ജീവിതശൈലിയും കൊണ്ട് ഏകദേശം ഒരു നൂറ്റി പതിനേഴ് കിലോ ഉണ്ടായിരുന്നു. അതുപോലെ കാൽമുട്ട് വേദന, ശ്വാസതടസ്സം, ധാരാളം ബുദ്ധിമുട്ടുകളും ഫേസ് ചെയ്തിരുന്നു. ഞാനൊരു കോച്ചുമായിട്ട് കണക്റ്റായി. കോച്ച് എന്റെ തെറ്റായ ഭക്ഷണ രീതി, ജീവിതശൈലി മാറ്റുന്ന പ്രോസസ്സിൽ ഒരു ഗുഡ് ന്യൂട്രീഷനും ആഡ് ചെയ്തപ്പോൾ ഇരുപത്തിയൊന്നാം ദിവസം പത്ത് കിലോ വെയിറ്റ് കുറയാൻ സാധിച്ചു. വളരെയധികം സന്തോഷമായി. കൂടെ ബോണസ് ആയിട്ടുണ്ടായിരുന്ന എല്ലാ ഹെൽത്ത് ഇഷ്യൂ റിലീഫ് ആവുകയും ചെയ്തു. തുടർന്ന് കറക്റ്റ് ഫോളോ ചെയ്യുകയും മോർണിംഗ് എഡ്യൂക്കേഷനും ആലയും ഫോളോ ചെയ്തപ്പോൾ ഏകദേശം ഏഴര മാസം കൊണ്ട് അൻപത്തി ഒന്ന് കിലോ വെയിറ്റ് ലോസ് ചെയ്തു. എനിക്ക് അതിലൂടെ എന്റെ സ്കിന്നിനുള്ള ഇമ്പ്രൂവ്മെൻറ്റ്, ആൻറ്റി ഏജ് പ്രോസസ്സിലേക്കുള്ള വഴികൾ തുറന്നു കിട്ടി. എന്റെ ഫ്രണ്ട്സ്, ഫാമിലിയിലേക്ക് എനിക്ക് കിട്ടിയ റിസൾട്ട് ഷെയർ ചെയ്തപ്പോൾ ആദ്യത്തെ മാസം എനിക്ക് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ ലഭിച്ചു. ബിഫോർ ഹെർബാലൈഫ്, ഞാൻ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നതിന് മുന്നേ ഒരു മതപണ്ഡിതനും അതേപോലെ ഇവിടെ മുംബൈയിൽ ഒമ്പത് വർഷമായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ ഇത്രകാലം ചെയ്ത വർക്കിൽ എനിക്ക് കിട്ടിയത് ആക്റ്റീവ് ഇൻകമാണ്. എന്നാൽ ഒരു പാസീവ് ഇൻകവും അതേപോലെ ഒരു മെച്ചപ്പെട്ട ലൈഫ് സ്റ്റൈലും ഉണ്ട് എന്നറിഞ്ഞപ്പോൾ എന്നെ കോച്ച് ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലെ ലീഡേഴ്സിന്റെ ലൈഫ് സ്റ്റൈലിലേക്കും അട്രാക്റ്റ് ചെയ്തു. ഇതിന്റെ പരിണിത ഫലമെന്നോണം ഞാനും ട്രെയിനിങ് ആൻഡ് സപ്പോർട്ട് സിസ്റ്റത്തിൽ ആകൃഷ്ടനായി. അതിലൂടെ പഠിക്കാനും മനസ്സിലാക്കാനും ഡ്യൂപ്ലിക്കേഷൻ ചെയ്യാനും ചെറിയ ചെറിയ ടീമിനെ ഉണ്ടാക്കാനും കഴിഞ്ഞു. അതിന്റെ ഭാഗമെന്നോണം കഴിഞ്ഞ മാസം മാത്രം എനിക്ക് ലഭിച്ചത് എൺപത്തിനാലായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ്. ഇതിനെല്ലാം എന്നെ സഹായിച്ച എന്റെ പ്രിയപ്പെട്ട കോച്ച് സിയാദ് ആൻഡ് സലീമക്കും എന്റെ ഐഡന്റിറ്റി കൃത്യമായി ബോധ്യപ്പെടുത്തി തന്ന എന്റെ സീനിയർ കോച്ച് അൻസാർ ആൻഡ് ഷക്കീല അൻസാറിനും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you Herbalife, thank you Marquis.